നമസ്കാരം. ഇത് വൈറ്റ് വിഡോ. പ്രേക്ഷകർ ഇത് കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു വിഷയം നമ്മുടെ ഒരു സുഹൃത്ത് സൂചിപ്പിക്കുന്നത് വരെ ഞാൻ ഒരു പ്രാവശ്യവും മറ്റേ ഇത് കേട്ടിട്ടുള്ളൂ. എന്താണ് എന്നതിനെക്കുറിച്ച് അന്ന് ബോധവാനായിരുന്നില്ല. ഇന്നിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ നോക്കിയപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്. വൈറ്റ് വിഡോ, വെളുത്ത വിധവ. ഈ വെളുത്ത വിധവ എന്ന് ചില ആളുകളെ വിളിച്ചപ്പോൾ അവർ ചാടിത്തുള്ളിയത് എന്തിനാണ് എന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ സുഹൃത്ത് ഈ ഒരു കാര്യം എഴുതിയത്. ഒരിക്കൽ വൈറ്റ് വിഡോ എന്ന് എഴുതിയപ്പോൾ കഥയറിയാതെ ഒരു ഇറ്റാലിയൻ കൊങ്ങി കുരച്ചു ചാടി വന്നു. ഏത് കൊങ്ങിയായാലും തെറ്റിദ്ധരിച്ചു പോകും, അതല്ലേ രാഷ്ട്രത്തിനെതിരെ ആയമ്മയുടെ കയ്യിലിരിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വൈറ്റ് വിഡോ ആരാണ് എന്ന് അദ്ദേഹം ലിങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിരിക്കുന്നു. അതായത് സമാനത ലെയ്ത്ത് വെയ്റ്റ് എന്ന് പറയുന്ന വ്യക്തിയാണ് വൈറ്റ് വിഡോ. ഇവര് എൺപത്തിമൂന്നിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. Sherafia Lethwei or the White Widow എന്നാണ് ഇത് ഇവരുടെ പേര്. ബ്രിട്ടീഷ് ഭീകരവാദിയാണ്. Mass murderer who is one of the western world's most wanted terrorism suspects. ആയിരക്കണക്കിന് ആളെ കൊന്നൊടുക്കുന്നതിൽ നേതൃത്വം കൊടുത്ത അല്ലെങ്കിൽ അതിന് ഗൂഢാലോചന നടത്തിയ വ്യക്തിയാണ് ഈ ഒരു ഷെറഫിയ ലെയ്ത്ത് വെയ്റ്റ് എന്ന ഈ വൈറ്റ് വിഡോ. ഇവരുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ അവര് നാനൂറ് പേരെ കൊന്നൊടുക്കി. കെനിയയിൽ ഒക്കെ തന്നെ ഇവർക്കെതിരെ കേസുണ്ട്. അതുപോലെ തന്നെ ലോകം മുഴുവൻ ഈ സമാനത ലെയ്ത്ത് വെയ്റ്റ് അല്ലെങ്കിൽ ഷെറഫിയ ലെയ്ത്ത് വെയ്റ്റ് ഇവര് അയർലൻഡിലാണ് ജനിച്ചത്. ഇവർക്ക് ഒരുപാട് പേരുകൾ ഉണ്ട്. ഇവർ അൽ ഷബാബ് എന്ന് പറയുന്ന ടെററിസം ഓർഗനൈസേഷൻ ആയിട്ട് ബന്ധപ്പെട്ടാണ് ഇവർ പ്രവർത്തിച്ചു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇവർ ഇവർ ജീവിച്ചിരിപ്പില്ല. രണ്ടായിരത്തി അഞ്ചിൽ ഇവർ മരിച്ചു എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. ഇവരേറ്റവും ജീവിച്ചിരുന്നപ്പോൾ ഏറ്റവും ക്രൂരയായ, ഏറ്റവും രക്തദാഹിയായ, കൂട്ടും ക്രിമിനലായ ഭീകരവാദിയായിരുന്നു. അപ്പം വൈറ്റ് വിഡോ എന്ന് ഇവിടെ ചിലരെ ചുമ്മാ വിളിച്ചാൽ, അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നത് വെളുത്ത വിധവ എന്നത് വെള്ളക്കാരിയായതുകൊണ്ട് അവർ സായിപ്പ് അല്ലെങ്കിൽ ഈ തൊലി വെളുത്ത ഈ രീതിയിലുള്ള ആ ഒരു വംശത്തിൽ പറന്നത് കൊണ്ടും അവരെ വിധവയായതുകൊണ്ടും അവർക്ക് അനേകം ഭർത്താക്കന്മാരുണ്ടായിരുന്നു. അവരെല്ലാം മരിച്ചുപോയി അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു. അപ്പം ഇവർ വിധവ ആയതുകൊണ്ടും ഇവരെ ഈ ടെററിസ്റ്റ് ആയതുകൊണ്ടും മാത്രമാണ് ഇവരെ ഇത്തരത്തിൽ പേരുകൾ വിളിക്കുന്നത്. അപ്പോൾ ചില ആളുകളെ വൈറ്റ് വിഡോ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് സഹിക്കില്ല എന്നത് മറ്റൊരു കാര്യം. പറഞ്ഞു വന്നത് അതൊന്നുമല്ല, ഒരു ലേഡി ഡോക്ടർ ഉണ്ടായിരുന്നല്ലോ. അവർ പറയുന്നത് നാല് മണിക്ക് ശേഷമാണ് എൻ്റെ യഥാർത്ഥ ഡ്യൂട്ടി തുടങ്ങുന്നത് എന്നാണ്. അതിന് ഈ സ്ത്രീകൾ ടെററിസത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് ഇതൊരു ആമുഖമായിട്ട് ഈ വൈറ്റ് വിഡോയുടെ കാര്യം ഒന്ന് പറഞ്ഞു വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇവർ ഈ യുവതികളെ, നിരവധി യുവതികളെ ഇത്തരത്തിൽ തീവ്രവാദത്തിലേക്ക് ആകർഷ ആകർഷിച്ചിരുന്നു. shaheen shahid എന്നാണ് ഇവരുടെ പേര്. ഇവര് ഡോക്ടറാണെന്നാണ് പറയപ്പെടുന്നത്. ഡൽഹി സ്ഫോടനത്തിന് സ്ഫോടക വസ്തുക്കളുമായി പോലീസിന്റെ പിടിയിലായി ജെയ്ഷെ മുഹമ്മദ് വനിതാ കേഡറിന്റെ കമാൻഡർ ഡോക്ടർ shaheen shahid. ഇവർ മുസ്ലിം യുവതികളെ, പാവപ്പെട്ട ഒരുപാട് മുസ്ലിം യുവതികളെ, പാവപ്പെട്ടവരെ പൈസയ്ക്ക് നിവൃത്തിയില്ലാത്തവരെയൊക്കെ തന്നെ ഇത്തരത്തിൽ തീവ്രവാദത്തിലേക്ക് പലകുറി ആകർഷിച്ചിട്ടുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതായത് സ്ത്രീകൾ കൂടി ഉൾപ്പെടുന്ന വലിയ ഗാങ്. നമ്മളിപ്പോൾ ഒരു മുസ്ലിം സ്ത്രീ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീ അവർ ഒരു തീവ്രവാദിയാണ് അല്ലെങ്കിൽ അവർ ഇത്തരം സ്ഫോടനങ്ങൾ നടത്തുന്നതിൽ മുൻകൈ എടുക്കുന്ന ആളാണ് എന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കില്ല, പ്രത്യേകിച്ചും ഇന്ത്യയിൽ. കാരണം നമ്മൾ നമ്മളെ സ്ത്രീകളെയൊക്കെ കാണുന്നത് അത്തരത്തിൽ സാധുക്കളായിട്ടും സാത്വികരായിട്ടുമൊക്കെയാണ്. പക്ഷേ വനിതകൾക്കും ഒരു വലിയ ടീമുണ്ട് ഈ തീവ്രവാദ സ്ക്വാഡിൽ എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഈ ഈ ഡോക്ടർ, ഈ ഷഹീൻ ഷർഹ ഷർഹാദ് എന്ന് പറയുന്ന ഡോക്ടർ ഈ രീതിയിൽ നിരവധി പേരെ ട്രെയിൻ ചെയ്ത് പലയിടത്തായിട്ട് സ്ത്രീകളെ അയച്ചിട്ടുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പലരുടെയും ആ ഒരു ദാരിദ്ര്യാവസ്ഥയും ഒക്കെ തന്നെ ചൂഷണം ചെയ്താണ് ഇവരെ ഇതിലേക്ക് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത് എന്നത് ആണിപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇവിടെ തീവ്രവാദികൾ എന്ന് പേര് തന്നെയുള്ള സ്ത്രീകളുമുണ്ട്, തീവ്രവാദികൾക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ചില വിദേശ വനിതകളും ഇന്ത്യയിൽ സ്ഥിരതാമസമാക്കിയ ചില വിദേശ വനിതകളുമുണ്ട്. അവർക്കൊരു പാർട്ടിയൊക്കെയുണ്ട്. നമ്മൾ എന്താണ് ഏതാണെന്നൊന്നും പറയുന്നില്ല. വൈറ്റ് വിഡോ, വെളുത്ത വിധവ എന്ന് വിളിച്ചപ്പോൾ ചാടിക്കുരച്ചവരെ നമ്മളെന്നും കാണുന്നതാണ്, നമ്മൾ അവരെക്കുറിച്ച് അറിയാവുന്നതാണ്, അവരുടെ കുടുംബത്തെക്കുറിച്ച് അറിയാവുന്നതാണ്. എന്തൊക്കെയായാലും ശരി, ടെററിസത്തെ സപ്പോർട്ട് ചെയ്യുക എന്നത് തീർച്ചയായിട്ടും ടെററിസം ചെയ്യുന്നതിന് അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിന് തുല്യം തന്നെയാണ്. അതേ രീതിയിലുള്ള കുറ്റമാണ് അവർ ചെയ്യുന്നത്, രാജ്യദ്രോഹ കുറ്റമാണ് ചെയ്യുന്നത്. തീവ്രവാദത്തെ പിന്തുണയ്ക്കുക എന്നതും ദേശദ്രോഹമാണ്. അവർ ഒക്കെ തന്നെ ദേശദ്രോഹികളാണ്. അതിൽ നേരിട്ട് പങ്കെടുക്കണം എന്നൊന്നുമില്ല. അതിൽ അത് പരോക്ഷമായിട്ടോ പ്രത്യക്ഷമായിട്ടോ അതിനെ പിന്താങ്ങുന്നവർ, ഭീകരതയെ പിന്താങ്ങുന്നവർ, തീവ്രവാദത്തെ പിന്താങ്ങുന്നവർ തീർച്ചയായിട്ടും ഭീകരവാദികൾ തന്നെയാണ്, ആണായാലും പെണ്ണായാലും.